പരിശുദ്ധമായ റമദാനിൻ്റെ രണ്ടാമത്തെ പത്തിൽ നമ്മളിലേക്ക് വരുന്ന പതിനേഴാം രാവ് അഥവാ ബദർ ദിനത്തിൻ്റെ രാവ് ആ പതിനേഴാം രാവിലും പകലിലും നമ്മൾ അറിയേണ്ട ചെയ്യേണ്ട പറയേണ്ട മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് അതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് ബദർ ദിനം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ആവേശവും അവൻ്റെ ജീവിതത്തിലെ ആനന്ദവുമുള്ള മുഹൂർത്തമാണ് മഹാനായി മാം തൊബുറാനിത്തങ്ങളെ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും ഇരുപത് ലക്ഷം പ്രതിഫലമാണ് നന്മകളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത് ഈ ഒരു ധിഖർ പറഞ്ഞാൽ ബദരീങ്ങൾ അവരുടെ മനസ്സിൽ കൊണ്ട് നടന്ന ഖർ അതേതെന്നറിയോ ചില ആളുകൾ എന്തൂട്ട് ബദർ എന്തൂട്ട് ബദരിയങ്ങൾ എന്തിനാണ് വെറുതെ ഷിർക്കാണ് കുഫുറാണ് ബിത്കാത്താണെന്നൊക്കെ പറയുന്നവരുണ്ട് പറയുന്നവർ അങ്ങനെ പറയട്ടെ പറയാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷമാണ് കാരണം അവരുടെ വിജയമാണ് നമ്മുടെയും വിജയം ഏറ്റവും നിറഞ്ഞ പരിശുദ്ധമായ ഈ റമലാൻ മാസം നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമലാനിലേക്ക് നമ്മൾ പ്രവേശിച്ച് ആ റമലാനിന്റെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ച് അതിൻ്റെ ഏകദേശം പകുതിയായി നമ്മൾ നിൽക്കുകയാണ് മഹഫിറത്തിൻ്റെ പത്ത് കടന്നു വരുമ്പോൾ നമ്മളിലേക്ക് ആവേശമായി ആനന്ദമായി കടന്നു വരുന്ന ഒരു ദിനമാണ് ബദർ ദിനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബദ്രീങ്ങളുടെ ആണ്ട് പതിനേഴാം രാവ് ബദർ ദിനം എന്നാണ് ഉസ്താദ് എന്ന് പലരും ചോദിക്കുന്നുണ്ട് അതായത് മാർച്ച് പതിനേഴാം തീയതി തിങ്കളാഴ്ച പരിശുദ്ധമായ റമലാൻ പതിനാറാണ് പതിനാറാമത്തെ ദിനമാണ് അപ്പോൾ ആ പതിനാറാമത്തെ ദിനമാകുന്ന തിങ്കളാഴ്ച മഗറിവോടു കൂടി നമ്മൾ എന്തിലേക്ക് പ്രവേശിക്കുന്നു റമലാൻ പതിനേഴാം രാവിലേക്ക് ബദർ ആണ്ടിലേക്ക് ബദരിങ്ങളുടെ ആണ്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു മാർച്ച് മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച പകൽ എന്താണ് ബദർ യുദ്ധം നടന്ന പകലാണ് അതായത് റമദാൻ പതിനേഴാണ് ബദർ ദിനമാണ് അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച മഹരുബോടു കൂടി ബദരീങ്ങളുടെ ആണ്ടിലേക്ക് റമദാൻ പതിനേഴിലേക്ക് കടക്കുന്നു വരുന്ന ചൊവ്വാഴ്ച പകൽ ബദരീങ്ങളുടെ ആണ്ട് ദിനമാണ് ബദർ ദിനമാണ് നമ്മൾ ചെറുപ്പം മുതലേ മദ്രസയിൽ പഠിക്കുന്ന കാലം മുതലേ കേൾക്കുന്ന രണ്ട് വാക്കുകൾ അത് ബദറും ബദരീങ്ങളും ബദരീങ്ങളുടെ ആണ്ട് എന്ന രൂപത്തിൽ നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും വളരെ ആവേശപൂർവ്വം എന്തോ വലിയൊരു കാര്യം നേടിയെടുക്കുകയാണ് എന്ന പ്രതീതിയിൽ അവർ ഒരുപാട് കണ്ട് അന്ന് വിവാദത്തുകൾ ചെയ്യും ബദർ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ബദർ ദിനം കടന്നു വരുമ്പോൾ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാനസികമായ അവസ്ഥ എത്രമാത്രം അവരിലേക്ക് അടുത്തിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് അഹ്ലി സുന്നത്തി വൽ ജമാത്തിൻ്റെ ആശയ അടിസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ നിന്നും ബദറും ബദരീങ്ങളും മാറ്റി നിർത്തിയിട്ട് യാതൊരു കാര്യവുമില്ല കാരണം അവൻ്റെ ജീവിതത്തിൽ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ബദർ ദിനം പ്രത്യേകിച്ച് ബദരീങ്ങളെ സ്മരിക്കുക പല വീടുകളിലും പല പള്ളികളിലും നമ്മുടെയൊക്കെ പള്ളികളിൽ തലേന്ന് ബദർ ഭദ്രദിനത്തിൻ്റെ തലേന്ന് മൗലു തോതിയിട്ട് ദ്വാശയിലുണ്ടാകും ആ സദസ്സിലേക്ക് പോയി പങ്കെടുക്കുക അവരുടെ പേര് കേൾക്കുന്നത് തന്നെ നമുക്ക് വലിയ മഹത്വമാണ് കാരണം അല്ല ആദരിച്ച ആളുകളാണ് അല്ല ആദരിച്ച അല്ല ബഹുമാനിച്ച ആളുകളാണ് മാത്രമല്ല നബ്സ് അലൈവലാ തങ്ങളുടെ ഹദീസിൽ തന്നെ കാണാം നിശ്ചയമായും സ്വാലിഹീങ്ങളെ അനുസ്മരിക്കുന്നത് പോലും അത് നമ്മളുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാണെന്ന് നബ്സല്ലാ അലൈഹി വസ്ലാം തങ്ങളുടെ ഹദീസിൽ കാണാം ഏറ്റവും വലിയ സ്വാലിഹ്യങ്ങളാണല്ലോ ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബാക്കൾ അവരെ അനുസ്മരിക്കുന്നു പ്രത്യേകിച്ച് പരിശുദ്ധമായ റമദാനിൽ പ്രത്യേകിച്ച് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ പള്ളികളിൽ വെച്ച് വലിയ ശ്രേഷ്ഠതയാണ് എൻ്റെ ഉമ്മമാർ കഴിയുന്നത് പോലെ നിങ്ങൾ ബദർ ദിനത്തിൽ അല്ലെങ്കിൽ ബദർ ദിനത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമോ ആ മൗലിത കി താപെടുത്ത് ആ നമ്മൾ ചില ആളുകൾ ചോദിക്കും ഓതുന്ന സമയത്ത് ഖുർആൻ ഓതിയാൽ ആ പ്രതിഫലം കിട്ടൂല്ലേന്ന് അത് ഈ മൗലതിന്റെ കാര്യം മാത്രം വരുമ്പോഴാണ് അവരങ്ങനെ പറയുന്നത് ആ പറയുന്ന ആളുകൾ ഒരുപാട് മാസികകൾ ഇറക്കാറുണ്ട് ഒരുപാട് പത്രങ്ങൾ ഇറക്കാറുണ്ട് അപ്പോൾ ആ മാസികകളും ആ പത്രങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത് ഖുർആൻ ഓതി പ്രതിഫലം കിട്ടും അതവര് പറയൂല എടുത്താൽ പറയും മൗലിദ് മൗലിതോദുന്നതിനേക്കാൾ നല്ലത് ഖുർആൻ ഓതലല്ലേ എന്ന് അത് മൗലിദിനോടുള്ള വിരോധമാണ് ബദരീങ്ങളോടുള്ള വിരോധമാണ് അല്ലാതെ ഖുർആാനിനോടുള്ള സ്നേഹമല്ല എന്ന് മനസ്സിലാക്കുക ഓരോ കാര്യത്തിനും ഓരോ സമയമുണ്ട് അങ്ങനെ എല്ലാ സമയത്തും ഖുർആൻ ഖുർആാനോതലായിരുന്നു ശ്രേഷ്ഠതയെങ്കിൽ പിന്നെ എന്തിനാ എന്തിനാണ് അബ്സലി വസ്ലമാങ്ങൾ നമുക്ക് ഈ വിക്രുകൾ പഠിപ്പിച്ചു നൽകിയത് തസ്ബീഹുകൾ പഠിപ്പിച്ച് നൽകിയത് നമുക്ക് റുക്കുയിൽ പോകുമ്പോഴുള്ള ദ്വാ സുജൂദിൽ പോകുമ്പോഴുള്ള ദ്വാ എഹത്തിദാലിലുള്ള ദ്വാ അത്തഹിയാത്ത് ഇതിലൊക്കെ ഖുർആാനിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് അല്ലേ ഖുർആാൻ വചനങ്ങളല്ല പറയുന്നത് അപ്പോൾ ഖുർആൻ ഏറ്റവും ശ്രേഷ്ഠത അത് നമുക്കറിയാം അപ്പോൾ എല്ലാ സ്ഥലത്തും ഖുർആൻ അല്ല ഓതേണ്ടത് ചില സ്ഥലത്ത് ചില റിക്റുകൾ ചില സ്ഥലത്ത് ചില തസ്ബീഹുകൾ ചില സ്ഥലത്ത് ചില മനാക്വിബുകൾ ചില നല്ല കാര്യങ്ങൾ എല്ലാം നല്ലതാണ് പ്രത്യേകിച്ച് മൗല്യതോതുമ്പോൾ അവരുടെ ആ നന്മയാണ് എടുത്തു പറയുന്നത് ആ മൗല്യ കിതാബിലൂടെ അല്ലാതെ ഷെർക്കും കുഫർ ഒന്നുമല്ല അതൊക്കെ തിരിച്ച് നമ്മൾ മനസ്സിലാക്കുക സാന്ദർഭികമായി എന്ന് മാത്രം ബദറിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം അത് ദുആയാണ് പ്രത്യേകിച്ച് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുന്നുണ്ട് ബദർ ദിനം വരുമ്പോൾ ബദർ ദിനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് തൗഹീദിൻ്റെ വിജയമാണ് തൗഹീദും ഷിർക്കും സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും നീതിയും അനീതിയും വെളിച്ചവും ഇരുട്ടും തമ്മിലുള്ള സംഘട്ടനമായിരുന്നു ബദർ യുദ്ധം ആ തൗഹീദിൻ്റെ വക്താക്കളാകുന്ന സ്വഹാബാക്കൾ വിജയിക്കാൻ അവർ വിജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒരു കാരണം അവർ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു ഉറച്ച വിശ്വാസം അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല ഞങ്ങളെ സഹായിക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല ഓരോ സ്വഹാബിമാരും മനസ്സിൽ പറഞ്ഞ ഒരു ആയു മഹാനായ ഇമാം കിതാബിൽ രേഖപ്പെടുത്തുന്ന ഒരു ദുആ ആ എൻ്റെ എൻ്റെ ഉമ്മമാർക്ക് പറഞ്ഞു പറഞ്ഞു തരാം തരാം ഉപ്പമാർക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും അത് നമ്മൾ എഴുതിയെടുത്തോ അല്ലെങ്കിൽ അല്ലെങ്കിൽ മനപ്പാടമാക്കിയോ ഒരുപാട് വട്ടം ചൊല്ലുക പ്രത്യേകിച്ച് ഈ ബദർ ദിനം കടന്നു വരുമ്പോൾ ഇത് നമ്മൾ പറഞ്ഞാൽ ഇത് പറഞ്ഞാൽ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം മഹാന്മാര് പറയുന്നു കതബല്ലാഹു ലഹു അൽഫ ഹസന എത്രയാ ലക്ഷം ലക്ഷം നന്മകളാണ് അവന്റെ ജീവിതത്തിൽ കൊടുക്കുന്നതെന്നാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീനിൽ സ്ക്രീനിൽ കാണാം പറയാം കാണുവാൻ സാധിക്കും അല്ലാതെ മറ്റാരുമില്ല നീ ഏകനാകുന്നു അവന ഏകനാണ് ഏകനാണ് നിനക്ക് യാതൊരു പങ്കുകാരുമില്ല അഹദൻ ലം വലം വലം അഹദ് നീ നീ നിരാശ്രയനാണ് ആരുടെയും സഹായം നിനക്ക് ആവശ്യമില്ല മാത്രമല്ല നീ ജനിച്ചവനുമല്ല നീ ജനിക്കപ്പെട്ടവനുമല്ല ആരുടെയും വാപ്പയല്ല ആരുടെയും ഉമ്മയല്ല ആരുടെയും മകനുമല്ല അള്ളാഹുവേ നീയാണ് ഏറ്റവും വലിയവൻ ഈ ഒരു ഈ ഒരു

ഈ ദിക്കറ് എൻ്റെ ഉമ്മമാർക്ക് ഏത് സന്ദർഭത്തിലും നിങ്ങൾക്ക് നമസ്കാരമുള്ളപ്പോൾ ഇല്ലാത്തപ്പോൾ ഉള്ളപ്പോൾ ഒതു ഇല്ലാത്തപ്പോൾ എൻ്റെ ഉമ്മമാർക്ക് എൻ്റെ ഉപ്പമാർക്ക് സഹോദരിമാർക്ക് സഹോദരങ്ങൾക്ക് ഏത് സമയത്തിലും നമ്മുടെ വീട്ടിലാവട്ടെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലാവട്ടെ നമ്മൾ യാത്ര ചെയ്യുന്നവരാവട്ടെ ഏത് സന്ദർഭത്തിലും ചെയ്യാൻ പറ്റിയ ദുആയാണ് ഈ പറഞ്ഞത് ബദർ ദിനം കടന്നു വരുമ്പോൾ ഒന്നാമതായി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് തൗഹീദിൻ്റെ വിജയമാണ് തൗഹീദ് വിജയിക്കാൻ ഓരോ സ്വഹാബിമാരും അവരുടെ മനസ്സിൽ കൊണ്ടുവന്നതു ആയാണ് ഞാനിപ്പോൾ പറഞ്ഞത് അവർ അവർക്ക് എപ്പോഴും െപ്പോഴും അവരൊക്കെ ഈ ഒരു ദ്വാ എപ്പോഴും അവരുടെ മനസ്സിലുണ്ടായിരുന്നു നമ്മുടെ മനസ്സിലും ഉണ്ടാവണം ഏതാണ് എത്രയോ സുന്ദരമായ എത്രയോ അർത്ഥവത്തായ ദ്വായാണ് പ്രാർത്ഥനയാണ് റിക്കിറാണ് ഇത് നമ്മളെപ്പോഴും ദ്വാ ചെയ്യുക എപ്പോഴും നമ്മൾ പറയുക അതുപോലെ തന്നെ ബദർ ദിനം കടന്നു വരുമ്പോൾ ബദരീങ്ങളെ ഒരുപാട് കണ്ട് ഓർക്കുക കേവലം മുന്നൂറ്റി പതിമൂന്ന് മറ്റൊരു അഭിപ്രായത്തിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരുന്ന സുഹാബാക്കൽ ബദറിലേക്ക് ചെല്ലുന്ന സമയത്ത് ആയിരത്തോളം അതായത് മുസ്ലിം മൂന്നിരട്ടി വലിയ ശക്തിയുള്ള വലിയ ആനകളുടെയും കുതിരകളുടെയും ഒട്ടകങ്ങളുടെയും വലിയ കൊട്ടും പാട്ടും ഗാനമേളയൊക്കെ ആയിട്ട് വലിയ അമ്പും വില്ലും ആയിട്ട് ശത്രുക്കൾ വരികയാണ് ബദറിലേക്ക് നബിതങ്ങളോട് യുദ്ധം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസ്ലാം തങ്ങൾ അറിഞ്ഞു ശത്രുക്കൾ വരുന്നുണ്ട് യുദ്ധത്തിനായിട്ടാണ് വരുന്നത് യുദ്ധത്തിനായിട്ടാണ് വരുന്നത് നബിതങ്ങൾക്ക് നിക്കക്കളിയില്ല കാരണം എന്താ ശത്രുക്കൾ വന്നാൽ അവർ യുദ്ധം ചെയ്താൽ ഈ വിരലിലെണ്ണാവുന്ന സുഹാബാക്കളങ്കാനം വഫാത്തായി പോയാൽ പിന്നെ പരിശുദ്ധമായ ദീൻ ഈ ഭൂമി ലോകത്ത് ഉണ്ടാവില്ല മുത്തും നബി സല്ലാഹു അലൈവലാ തങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങുകയാണ് മലക്കുകൾ അതാ മനുഷ്യരൂപത്തിലും അല്ലാതെയുമൊക്കെ കടന്നു വന്നിട്ട് അവരോട് യുദ്ധം ചെയ്യുകയാണ് ചരിത്രം വിശാലമാണ് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം ഇതാണ് ബദർ യുദ്ധമെങ്കിൽ ഈ ബദർ യുദ്ധത്തിൽ മുസ്ലിം വിജയി കാരണങ്ങൾ നമ്മൾ പഠിച്ചിരിക്കുക അത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രാവർത്തികമാക്കുക അതാണ് ഈ വീഡിയോയിലൂടെ കൂടുതലായി പറയാൻ ആഗ്രഹിക്കുന്നത് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ ബദർ യുദ്ധം നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് ബദരീങ്ങരുടെ ശ്രേഷ്ഠതയും ഫതിലത്തും ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സുഹാബിയെ സംബന്ധിച്ചിടത്തോളം പറയുന്നത് അദ്ദേഹം ഈ ഉമ്മത്ത് മുഹമ്മദിൽ അഥവാ നബിസ് അല്ലാഹു അലൈവ് വസ്ലാമാത്തങ്ങളുടെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട കോടാനു കോടി വരുന്ന മുഴുവൻ മനുഷ്യരെക്കാളും ഏറ്റവും ശ്രേഷ്ഠനായ ആളാണ് ഒരിക്കൽ ജബീദി അലഹി സ്ലാത്തു വസ്ലാം നബിസ്ഹു അലഹി വസ്ലാമാ അടുക്കൽ വന്നിട്ട് ചോദിച്ചു നബിഎ അഫ്ലുൽ മുസ്ലിമീൻ ആരാണ് ഏറ്റവും മുസ്ലിമീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ നബിസ് അല്ലാഹു അലൈഹി വസ്ല്ലാത്തങ്ങൾ പറഞ്ഞത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സുഹാബ ൾ വീണ്ടും തിരിച്ചു ചോദിച്ചു ഈ മലക്കുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ആരാണ് ആ സമയത്ത് ജിബിരി അലിഹുസ്ലാത്തു വസ്സലാം പറഞ്ഞത് അത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മലക്കുകളാണ് നബിയെ എന്ന് അപ്പോ ബദരീങ്ങൾക്ക് അത് മനുഷ്യരാവട്ടെ മലക്കുകളാവട്ടെ വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ളത് ഒരു സ്വഹാബിമാർ ഇരിക്കുന്ന സദസ്സിലേക്ക് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ഏതെങ്കിലും ഒരു സ്വഹാബി വന്നാൽ ബാക്കിയുള്ള ആളുകൾ എഴുന്നേൽക്കുമായിരുന്നു അത്രമാത്രം ഫലീലത്തവർക്കുണ്ട് അത്രമാത്രം ശ്രേഷ്ഠത മറ്റുള്ള ർ അവർക്ക് കൊടുത്തിരുന്നു എന്നാണ് മഹാനായ ഉമർ ഖത്താബ് കാലഘട്ടത്തിൽ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബാക്കരുടെ പേരുകളായിരുന്നു ഏത് കാര്യത്തിനും ആദ്യം എഴുതിക്കൊണ്ടിരുന്നത് ആദ്യം എഴുതിക്കൊണ്ട് നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടിയിൽ ഏതെങ്കിലും സയ്യിദ് ഏതെങ്കിലും ഒരു തങ്ങള് പരിപാടിയിൽ ഉണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ആ തങ്ങളുടെ പേര് വലുതായി ഒരു പ്രത്യേക രൂപത്തിൽ കൊടുക്കും കാരണം ഒരു ആദരവാണ് ഒരു ബഹുമാനമാണ് എന്നതുപോലെ റഹ്മർ അബിദ് ഖത്താബ് അലി അള്ളാഹു കാലഘട്ടത്തിലാണ് ലോകത്ത് ആദ്യമായി റേഷൻ സംവിധാനങ്ങൾ വരുന്നത് അതുപോലെ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പേരുകൾ രജിസ്റ്റർ ചെയ്യുന്ന രജിസ്റ്റർ ബുക്കുകൾ ആദ്യമായി നിലവിൽ വരുന്നത് റഹ്മർ അബിൻ ഖത്താബ് തങ്ങളുടെ കാലഘട്ടത്തിലാണ് ആ സമയത്തെല്ലാം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത മുഴുവൻ അന്ന് ജീവിച്ചിരിക്കുന്ന സൊഹാബാക്കളുടെ പേരുകളായിരുന്നു ആദ്യം മഹാനവറുകൾ എഴുതി വെച്ചിരുന്നത് വലിയ ശ്രേഷ്ഠതയാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബദർ യുദ്ധത്തിൽ ആ ബദരീയങ്ങൾ വിജയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഈ കാരണങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഈ കാരണങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിലും ഉണ്ട് എങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ ഈ ദുന്യവിയായ ലോകവും നാളെ ആഹറവും വിജയിക്കും അതിൽ യാതൊരു സംശയവുമില്ല നമുക്കൊന്ന് പരിശോധിക്കാം ഏതൊക്കെയാണ് ബദർ യുദ്ധത്തിൽ സ്വഹാബിമാര് വിജയം കൈവരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് മഹാന്മാര് പറയുന്നത് ദുആ ആണ് ാഹു അലഹി വസ്ലമാറ്റങ്ങൾ പറയുന്നു ധ എന്നുള്ളത് പ്രാർത്ഥന എന്നുള്ളത് ഒരു മുസൽമാന്റെ ആയുധമാണ് മുസൽമാന്റെ ആയുധം ദുആയാണ് അവൻ ഏത് കാര്യത്തിനെ ഇറങ്ങുമ്പോഴും അവൻ ദുആ ചെയ്ത് കൊണ്ട് ഇറങ്ങിയാൽ ആ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വറക്കത്ത് സഹായമുണ്ടാകുമെന്ന് നബ്സുല്ലാഹു അലൈഹി വസല്ല മാത്തങ്ങൾ പറയുകയാണ് ബദർ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസം നബ്സുല്ലാഹു അലഹി വസല്ലമാത്തങ്ങൾ നമസ്കരിച്ചു രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ് എന്നിട്ട് കരഞ്ഞ് കരഞ്ഞ് നബിതങ്ങൾ ദ്വാ ചെയ്യുമ്പോൾ നബിതങ്ങളുടെ തോളിൽ കിടന്നിരുന്ന ഷാള് ആ കരച്ചിൽ കാരണം ആ കരച്ചിലിൻ്റെ ആ നബിതങ്ങളുടെ ദ്വായിൻ്റെ ആ ഒരു ഫലമായിട്ട് താഴേക്ക് വീണു എന്നാണ് കാരണം അത്രമാത്രം കരഞ്ഞെ നബിതങ്ങൾ ദ്വാ ചെയ്യുകയാണ് അബൂബക്കർ അബുബക്രദി അള്ളാഹു താലാൻ എന്ന് ചോദിച്ച് നബിയെ എന്തിനാ ഇങ്ങനെ കരയുന്നത് നമുക്ക് വിജയം നമുക്ക് തന്നെയാണ് അപ്പോൾ നബിതങ്ങൾ കൊടുത്തു മുഴുവൻ സ്വഹാബാക്കളോടും പറയുക അവരോട് പറയണം മൗല നിങ്ങൾ പറഞ്ഞു െന്ന് മുത്തുനബി അലൈഹി വസ്ലം ഇത് തന്നെയാ നമ്മുടെ ജീവിതത്തിനും ഉണ്ടാവേണ്ട ഒന്നാമത്തെ ബദറിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം അത് ദുആയാണ് പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞ ഈ ദുആ ഈ വകീൽ എന്നും രണ്ടു രൂപത്തിലും പറയാം രണ്ടും ശരിയാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് നീമതി ഞങ്ങൾക്ക് എല്ലാവർക്കും നീമതി എന്നാണ് അർത്ഥം ഹസ്ബി അള്ളാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ എനിക്ക് നീ മതി എന്നാണ് അർത്ഥം അർത്ഥമൊക്കെ എല്ലാം ഒന്ന് തന്നെയാണ് ഈ രണ്ട് ദ്വായിൽ ഏത് പറഞ്ഞാലും പ്രതിഫലമാണ് ഒന്നാമത്തെ ദ്വാ ഒന്നാമത്തെ ദിക്ക് നമ്മളെപ്പോഴും പറയുക നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ദുഃഖങ്ങൾ സങ്കടങ്ങൾ രോഗങ്ങൾ ഉണ്ടാകും അതൊക്കെ മാറാൻ ഒഴമാക്കൽ പഠിപ്പിച്ചു തന്ന ഒന്നാമത്തെ വഴിയാണ് ഹസ്ബി അല്ലാ അല്ലെങ്കിൽ മൗലാവ ഈ ദിഖർ ഇങ്ങനെ അധികരിപ്പിക്കുക മാത്രമല്ല മറ്റൊരു ദിഖറാണ് മറ്റൊരു ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ ഹസനതൻ വഫിൽ ആഖിറതി ആദാബന്നാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിട്ട് എപ്പോഴും ദുആ ചെയ്യുന്ന ഒരു ദുആയാണ് ആപത്ത് ഘട്ടങ്ങൾ വരുമ്പോൾ നബി നബിതങ്ങൾ ഒരുപാട് കണ്ട് പറയുന്ന ഈ ദുആ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുക റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ ഹസനതൻ വഫിൽ ആഖിറതി ആദാബന്നാർ

ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ഈ ദുആകൾ നമ്മൾ അധികരിപ്പിക്കുക അപ്പോൾ ബദറിൽ നിന്ന് നമുക്ക് ഒന്നാമത്തെ പാഠം പഠിക്കാനുള്ളത് എന്താണ് ദുആ ആണ് സിലാഹുൽ മുഅ്മിൻ ഇനി രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ബദറിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം മുഷാവറയാണ് മുഷാവറ എന്ന് പറഞ്ഞാൽ കൂടിയാലോചന നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം നടക്കുന്നു നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ നടക്കുന്നു ആ ഏതെങ്കിലും ഒരാൾ മാത്രം അതങ്ങോട്ട് ആലോചിച്ച് ചെയ്താൽ അതിൽ വറക്കത്ത് കുറവുണ്ട് എന്നാണ് നമ്മൾ വീട്ടിലുള്ള ആളുകളൊക്കെ എല്ലാവരും ഒന്ന് ഒന്നിച്ചു കൂടുക വീട്ടിൽ വാപ്പയുണ്ടാകും ഉമ്മയുണ്ടാകും ഭാര്യ മക്കൾ എല്ലാവരും ഉണ്ടാകും ജ്യേഷ്ഠനഞ്ജൻ എല്ലാവരോടൊന്ന് അഭിപ്രായം ചോദിക്കുക ഇങ്ങനെ നമ്മുടെ പരിപാടി നടക്കാൻ പോവല്ലേ അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം ഓരോരുത്തരും ഒരു അഭിപ്രായം പറയുമ്പോൾ അതിൽ നല്ലത് നമ്മൾ തിരഞ്ഞെടുക്കുക ഇത് തന്നെയാണ് ജം സാഹ അല്ലാമാങ്ങൾ സുഹാബാക്കളെല്ലാം വിളിച്ചിട്ട് അവരോട് അഭിപ്രായങ്ങൾ അന്വേഷിച്ചു എന്താണ് നമ്മൾ ചെയ്യേണ്ടത് യുദ്ധത്തിൻ്റെ രൂപങ്ങൾ എങ്ങനെയാവണം അതിൻ്റെ കോലങ്ങൾ എങ്ങനെയാവണം ആദ്യം നിൽക്കേണ്ടത് ആരാണ് അമ്പുകൾ എയ്യേണ്ട ാണ് വാളുകൾ പിടിക്കേണ്ടത് ആരാണ് കൊടികൾ പിടിക്കേണ്ടത് ആരാണ് എന്നൊക്കെ നബി അലൈഹി തങ്ങൾ നബിബാക്കളോട് കൂടിയാലോചിച്ചിരുന്നു മുഷാവറ ചെയ്തിരുന്നു നമ്മുടെ ജീവിതത്തിനും വേണ്ട രണ്ടാമത്തെ കാര്യം അതാണ് ഇനി മൂന്നാമതായി നമ്മൾ പഠിക്കേണ്ടത് ശുഭപ്രതീക്ഷയാണ് നമ്മൾ എന്ത് കാര്യം ചെയ്താലും ആ ഒരു മനസ്സിലൊരു ശുഭപ്രതീക്ഷ ഉണ്ടാവണം ഇത് വിജയിക്കും ഇൻഷാ അള്ളാഹ് ഒരു ഇൻഷാ അല്ലാ എന്ന ആ ഒരു വാക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പരീക്ഷ എക്സാം എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻറ്റർവ്യൂവിന് പോകുമ്പോൾ അല്ലെങ്കിൽ എന്ത് നല്ല കാര്യം ചെയ്താലും ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാവണം അതോടൊപ്പം തന്നെ അള്ളാഹുവിൽ നമ്മൾ തവക്കുലാക്കുകയും ചെയ്യണം തവക്കൽ തു ബദറിലേക്ക് തിന് മുമ്പ് അവരുടെ നാവുകളിൽ നിന്നും വന്ന സിന്താപാ ഈ വാക്കുകൾ എന്താ വിളിച്ചത് അവർ പറഞ്ഞത് ഞങ്ങൾ നിന്നിലേക്ക് തവക്കുലാക്കി ഞങ്ങൾ നിന്നിലേക്ക് ശുഭപ്രതീക്ഷ വെച്ചിരിക്കുകയാണ് ഞങ്ങൾ നിന്നിലേക്ക് തവക്കുലാക്കിയിരിക്കുകയാണ് കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ് നീയല്ലാതെ ഞങ്ങൾക്കൊന്നും നൽകുന്നില്ല നിന്നിൽ നിന്നല്ലാതെ ഒരു സഹായവും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ ബദർ യുദ്ധത്തിലേക്ക് പോയതെന്നാണ് നമ്മുടെ ജീവിതത്തിലും അതുണ്ടാവണം എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അലല്ലാ വലാ വലാ ഹൗല ഖുവത്ത ഇല്ലാ ഒന്നുകൂടി പറയാം എൻ്റെ ഉമ്മമാരെ പ്രത്യേകം നമ്മുടെ മക്കള് പരീക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മുടെ മക്കള് ഗൾഫിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ ഇത് അവരുടെ മുന്നിൽ വെച്ച് പറയണം അവരും പറയട്ടെ ഉമ്മമാരാകുന്ന ഭാര്യമാരാകുന്ന നമ്മളും പറയട്ടെ എന്ത് അലല്ലാ വലാ വല അള്ളാഹുവിന്റെ വലിയ സഹായം ഉണ്ടാകും അതുപോലെ തന്നെ ബദർ ദിനം കടന്നു വരുമ്പോൾ ബദരീങ്ങളെ ഒരുപാട് ഓർക്കുക ലോകത്ത് എത്രയോ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് ആ യുദ്ധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും പേരുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് വളരെ അപൂർവമാണ് ഇല്ല എന്ന് തന്നെ പറയാം ബദരീങ്ങളുടെ പേര് ആ ആ ബദർ ബദർ ദിനത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ആ മുഴുവൻ ആളുകളുടെയും പേര് എന്ന എന്ന അഭിപ്രായമുണ്ട് അഭിപ്രായമുണ്ട് അല്ല പേരുകൾ കിതാബുകളിൽ മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എത്രയോ ഉമ്മമാർ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന പല ഉമ്മമാർക്കും പല ഉപ്പമാർക്കും ഒരുപക്ഷെ അതൊക്കെ മനഃപ്പാടമുണ്ടാകും തുടങ്ങി ഓരോ സ്വഹാബിമാരുടെയും പേരുകൾ ഇങ്ങനെ മനഃപ്പാടമുള്ള എത്രയോ ആളുകളുണ്ട് നമുക്ക് വരാം ബദരീങ്ങളിലേക്ക് വരാം അവരെ നമുക്ക് അനുസ്മരിക്കാം അവരുടെ ചരിത്രത്തിൽ നിന്നും നമുക്ക് പാഠം ഉൾക്കൊള്ളാം തങ്ങളുടെയും ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബാക്കളുടെയും പേര് പറഞ്ഞിട്ട് നിങ്ങൾ ദു ചെയ്താൽ ആ ദു സ്വീകരിക്കപ്പെടുമെന്ന് കണിശമായി കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട് ബദർ മൗലൂദ് ഓതുന്ന സമയത്ത് അതിൽ കാണുന്ന ഒരു വാക്കാണ് മഹാന്മാരെ എഴുതി വെക്കുകയാണ് നിശ്ചയമായും ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ട് ചെയ്യുന്നതു ആ ദുആ അല്ലാഹു തആല ഉത്തരം ചെയ്യും ഉത്തരം ചെയ്തേക്കാം അല്ലെങ്കിൽ ഇജാബത്ത് ഉണ്ടായേക്കാം എന്നല്ല ഇന്ന ഇന്നുസ്തജാബുൻ നിശ്ചയമായും അതിൽ യാതൊരു സംശയവുമില്ല യാതൊരു സംശയവും വേണ്ട അതിലെന്തുണ്ട് ഉത്തരമുണ്ട് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഇജാബത്ത് ഉണ്ടാകും മറുപടി ഉണ്ടാകും അത് തീർച്ചയാണ് അതുകൊണ്ട് ഭദ്രദിനം വരുമ്പോൾ എൻ്റെ ഉമ്മമാരെ ഉപ്പന്മാരെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് അള്ളാഹു സുബാന നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് കമൻറ്റുകൾ ഒരുപാട് ദ്വാവസിയത്തുകൾ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട് അള്ളാഹു സുബഹാന ഹുവത്ത് ആല ആരൊക്കെ ദ്വാവസിയെത്തെഴുതുന്നു അല്ലാത്തവരുടെയും മനസ്സിലൊരുപാട് പ്രയാസങ്ങളുണ്ടാകും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഉമ്മമാർ ഉപ്പന്മാർ സഹോദരി സഹോദരന്മാർ അള്ളാഹു സുബഹാനഹുവത്ത് ആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ പ്രത്യേകിച്ച് ഒരു സഹോദരി നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു എഴുതിയിരുന്നു അതേ പ്രത്യേകം ദ്വാ ചെയ്യണം തൊണ്ടയിലേക്ക് ആൻസറാണ് ആ തൊണ്ടയിലൂടെ എന്തെങ്കിലും ഒരു ഭക്ഷണം എന്ന് ഇറക്കാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു അതൊന്ന് വെള്ളമെങ്കിൽ വെള്ളം ഭക്ഷണമെങ്കിൽ ഭക്ഷണം തൊണ്ടയിലൂടെ ഒന്ന് ഇറക്കാൻ താദ് ദയമെന്ന് ഒരു ഒരു സഹോദരി കമൻ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ദ്വാസീത്ത് നടത്തിയിട്ടുണ്ട് അള്ളാഹു സുബഹാന ഹോ താല ആ സഹോദരിയുടെ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആരൊക്കെ എന്തൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ മുഴുവൻ ആളുകളുടെയും മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും അല്ലാഹു മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ക്യാൻസർ ബാധിക്കുന്ന ഓരോ ഉമ്മമാരെ അവരുടെ മാരടത്തിൽ ക്യാൻസറായി മാറട നീക്കം ചെയ്യുന്ന ഇന്ന് നമ്മുടെ ഉമ്മമാർക്ക് വലിയ പരീക്ഷണമാണ് അള്ളാഹു കൊടുത്തിട്ടുള്ള മാരടത്തിൽ ക്യാൻസർ അതുപോലെ ഗർഭപാത്രത്തിൽ ക്യാൻസർ വരുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് അള്ളാഹുവിൻ്റെ വലിയ പരീക്ഷണമാണ് അള്ളാഹു സുബാനഹുല എല്ലാത്തരം അത്തരത്തിലുള്ള മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അവസ്ഥകളെ തൊട്ടും നമ്മുടെ ഉമ്മമാരെ നമ്മുടെ സഹോദരിമാരെ നമ്മുടെ പെൺമക്കളെ നമ്മുടെ ഭാര്യമാരെ എല്ലാവരെയും അള്ളാഹു താല കാത്തു രക്ഷിക്കുമാറാവട്ടെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹുഫറത്തും അറേമത്തും പ്രധാനം ചെയ്യുമാറാവട്ടെ ഈ ബദർ ദിനം വരുമ്പോൾ ആ ബദരീങ്ങളെ അനുസ്മരിക്കുവാനും അവരുടെ മനാക്തിബുകൾ അവരുടെ മഹത്വങ്ങൾ പറയുവാനും അതുവഴി നമുക്ക് സ്വർഗ്ഗത്തിലേക്ക് കിടക്കുവാനും ആ ബദരീയങ്ങളോടൊപ്പം സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ഉന്നതമായ പദവിയാകുന്ന ജന്നാത്തുൽ ഫുറുദൌസൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ آمين يا رب العالمين